സുണക!
ഏത് തെണ്ടിയാടാ എന്റെ ഉമ്മറത്ത് കിടന്ന് അമർന്നത്?
പടച്ചോൻ, ഈ തള്ള വട്ടുണ്ടായിരുന്നു.
നിക്കവിടെ.
ഇന്നു സുണകന്ന് തോട്ടത്തേക്ക് വന്നിട്ടില്ലേ, അപ്പൊ പണിക്ക് കാണായിട്ട് പോന്ന.
എന്തിനാടാ നീ വന്നത്? വന്നില്ലേ? എങ്ങനെയാടാ വരിക? ഇന്നലെ അവൻ വന്നിട്ട് കിടന്ന കിടപ്പണീറ്റില്ല, അവന്റെ കണ്ണ് കലങ്ങിയിട്ട് കറുത്ത ഉണ്ണി മുഴുവൻ പുറത്തേക്ക് പോയിരിക്കണതാ. നിന്റെ കുട്ടിയുടെ മുഖത്ത് ഇജ്ജ് കൈ വെച്ചാല് നിന്റെ കണ്ണ് അടിച്ച് ഞാൻ പൊട്ടിക്കോടാ.
ആഹാ, കൊമ്പങ്കാട് കോയിനേറ്റ് ഒച്ചടി.
ചേച്ചേ.
ആ, അങ്ങനെയാണ് ഈ സുണകനെ വിളിച്ച്.
എടാ സുഗുണ, വാടാ അവിടെ.
അമ്മ ചായ. അമ്മേ കോയ.
ഇപ്പത്തെ വാടാ സുഗുണ.
എന്തമ്മ?
മുഖത്തോക്കി പറയണ തച്ചോല്ലോന്ന്.
ആ ഇന്നെ തല്ലി അമ്മ. കണ്ണോക്ക്, ദാ കണ്ണു പോയി.
എവിടേക്ക് പോയി? കണ്ണവിടെ ഉണ്ടല്ലോ.
കണ്ണ് പൊട്ടിപ്പോയിന്നാ പറഞ്ഞത്. ചെറ്റ പോയേ.
സുണക വാ, എന്റെ കണ്ണുമാണോന്ന് കാണിച്ച.
ആ
അമ്മച്ചിയെ, എന്താണ് പ്രശ്നം?
ആരാ നിന്റെ അമ്മച്ചി? ഇവിടുത്തെ പ്രശ്നം തീർക്കാൻ നീ ആരടാ? മാരമോന്തേ.
ഞാൻ അങ്ങോട്ട് വരാ. ആ നീർക്കോലി വീരാനെ ചെറുക്കാൻ മതിൽ കൊത്തി പൊളിച്ചുക്കണോന്ന്.
നിന്റെ മോനാണ് ഈ മതിൽ പൊളിച്ചതെന്നുള്ളത് ആരപ്പോ ഓനോട് പറഞ്ഞു?
ഓനെ കൊടല് നീ എടുക്കും.
കൊമ്പങ്ങാട് ചെറ്റങ്ങട്ട് ഇറങ്ങി. അസ്സലാമു അലൈക്കും.
മകനെ വിട്ടുകൊണ്ട് മതിൽ കുത്തി പൊളിച്ചോ പോരാ, കൊമ്പങ്കാട് ചേറ്റയാണ് നീ ചാവുന്നത്.
ആ സൈനന്റെ പെരന്റെ മതിൽ ഇതേപോലെ പൊളിഞ്ഞിക്കണല്ലോ, അത് നിന്റെ മോൻ പൊളിച്ചാ?
നോട്ടേര് നീർക്കോലി ഈരാനെ.
കാക്കാരെ, എക്സോട്ടിക് ഫർണിച്ചർ ഷോപ്പോടെ.
അതാ അവിടെ.
ഇതേ കൂടെയാണ് പോണം.
കാക്കാരെ ശരിക്കും ഏക്കിട്ട് പോകേണ്ടത്.
ഫർണിച്ചറിന്റെ കടയെ ചോദിച്ചത്.
അത് നിനക്കറിയേണ്ട ആവശ്യമില്ല. ആ ആവശ്യമില്ല.
അനക്കറിയേണ്ട ആവശ്യമില്ല. ഇല്ല.
തന്താറെ വേറെ ആരോടെ പോണം.
ഹലോ, ആ ഫർണിച്ചർ എടുക്കാൻ പോവാ.
എന്നാലിപ്പോ ഈ മതിലൊക്കെ
ഞാൻ പറയും മതിലിന്റെ പ്രശ്നത്തെ.
ഇപ്പൊ സമാസമായി. കൊറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിക്കണു, എന്തേ ഇതൊന്നും അങ്ങോട്ട് തിരിച്ചു കൊടുക്കാത്ത? എനിക്കിനി എന്തെടുക്കാൻ പോണെന്ന് പറഞ്ഞു.
ഫർണിച്ചർ
ആ എന്നാ വാ.
ഇതാണ് കട. ഇങ്ങോട്ട് പോരെ. ഞാനേ എന്തത്തെ പരിപാടി ഇന്നും കുഞ്ഞാപ്പൂനും കരാട്ട പഠിപ്പിച്ചന്ന് മാസ് വരാന്ന് പറഞ്ഞു. ഓനെ കാത്തു നിൽക്കാണ്. ആ വന്നു വന്നു കുഞ്ഞാപ്പോ.
ആ
വാ വാ വാ. ആ കുണി ഞാൻ പറഞ്ഞ ചൈനക്കാരൻ ജാക്കി ചാൻ.
അയ്മ എത്താ പറഞ്ഞേ?
മനസ്സിലായോ?
ഇല്ല,
ആ നീ കണ്ടോ. ഇജ്ജിന്നത്തെ അതിന് മോൾ കേറിക്കണ്ടേ, ഇങ്ങടെ ഇറങ്ങിക്ക.
ഇജ്ജാതി കറാട്ടൊക്കെ ഞാനില്ല.
ഓനൊരു ഐഡിയ ചോദിച്ചാണ് ഞാൻ ഇപ്പൊ കൊണ്ടുവരാ.
അതാ
ആ അത് സ്ട്രോങ് ആണോ നോക്കാണ്. കാട്ടി കൊടുക്കാൻ എന്റെ മസില്, ആ കോഴി മസില്.
哟嘿，猫眼螺啊，这个猫眼螺大，嘿，这猫眼螺的话，最起码的话对。
ഇതൊക്കെ എങ്ങനെയാ ഞാൻ ഓനോട് പറയാ? Okay okay.
എത്തേ പറഞ്ഞു?
ഇറച്ചോ മീൻ എന്തെങ്കിലുമൊക്കെ തിന്നാന്, തടി വെക്കാന്, എന്നിട്ട് എന്നെ പഠിപ്പിച്ചുള്ളൂ.
എന്റെ മേത്ത് ഇറച്ചി മീനൊക്കെ കുറവാണെന്നുള്ള അയാൾക്ക് നന്നായി തരാം. ഒരു മുട്ടെങ്കിലും വാങ്ങി തന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മുട്ടെങ്കിലും ഉണ്ടാവില്ല. എന്റെ എത്തള്ളേ കാടമുട്ട.